Hi hello friends, welcome back to our channel. നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് തോന്നുന്ന ആ ഒരു സീക്രട്ട് തോട്ട്സ് എന്താണ് എന്നുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങളോടുള്ളൊരു ഫീലിങ്സ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഒരു റീഡിങ് ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങളിത് കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഇതിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. ഇനി റെസനേറ്റ് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി ആരും റെസനേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നല്ലൊരു റീഡിങ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ്. അപ്പോൾ ഈ ഒരു സ്പ്രെഡിൽ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ പലപ്പോഴും നമ്മുടെ ഒരു ലൈഫിൽ സംഭവിക്കുന്ന അല്ലെങ്കിൽ മിക്കപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ഒരു അപ്പ് ആൻഡ് ഡൗൺസ് നമ്മുടെ ലൈഫിലുണ്ടാകും. അത് നമ്മൾക്ക് അംഗീകരിക്കാനായിട്ട് കഴിയില്ല. നമ്മളത് അക്സെപ്റ്റ് ചെയ്യാറില്ല. എല്ലാം നമ്മുടേതാണ്, അല്ലെങ്കിൽ നമ്മളാണ് ഇതൊക്കെ നോക്കി കൺട്രോളിൽ, നമ്മുടെ കൺട്രോളിലാണ് ഇതൊക്കെ വരുന്നത് എന്നൊരു ധാരണയാണ് മിക്കവാറും. ആ ഒരു ധാരണയിലാണ് എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ട് നമ്മുടെ ആ ഒരു മനസ്സമാധാനത്തിൻ്റെ ഏറ്റവും വലിയൊരു താക്കോൽ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ ഒരു അക്സെപ്റ്റൻസ് ആണ്. അതായത് കാര്യങ്ങൾ അംഗീകരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിനാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു റിലേഷൻഷിപ്പിൽ പെട്ട് കുറേ നാളുകളായിട്ട് സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. എന്തെങ്കിലും ഒരു കാര്യങ്ങൾ കൊണ്ട് ഇതിനൊരു ബ്രേക്കപ്പ് സംഭവിച്ചു, അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റിലേക്ക് പോയി, ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് നിന്നൊരു മാറ്റം വന്നു. പക്ഷേ നമ്മളുടെ മനസ്സിന് അത് അംഗീകരിച്ചു കൊടുക്കാനായിട്ട് കഴിയില്ല. എനിക്ക് വീണ്ടും ആ ഒരു പഴയതുപോലെ തന്നെ ആവണം, പഴയതുപോലെ തന്നെ എന്നെ വിളിക്കണം, പഴയ സ്നേഹം എനിക്ക് തിരിച്ച് കിട്ടണം, ആ ഒരു പഴയത് പാസ്റ്റ് പറഞ്ഞ് നമ്മൾ നിൽക്കുന്ന, അല്ലെ പാസ്റ്റിൽ തങ്ങി നിൽക്കുന്ന ആ ഒരു കാര്യത്തിൽ നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്തിരിക്കുന്നു. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അത്രത്തോളം വാശി പിടിക്കുന്നു, അത് തന്നെ നമുക്ക് വേണം, നമ്മൾ ആ ഒരു സിറ്റുവേഷനിൽ എന്താണ്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് എന്തുകൊണ്ട് നമുക്ക് വന്നു എന്നുള്ളതൊക്കെ നമ്മൾ അംഗീകരിച്ചു കൊടുക്കാനായിട്ട് നമ്മൾ തയ്യാറാകുന്നില്ല. അതായത് ലൈഫ് എന്ന് പറയുന്നത് എന്നും ഒരേപോലെയല്ല, ഒരേ ഫ്ലോയിൽ ഒഴുകി പോകില്ല. തീർച്ചയായിട്ടും അതിനകത്ത് അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടാകും. അപ്പോൾ റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ കുറേ നാൾ നല്ല രീതിയിൽ പോയി, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു വലിയ തകർച്ചയ്ക്ക് ശേഷം വന്നതായിരിക്കാം നമ്മൾ ഒരു നല്ല കാലം വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇഷ്ടപ്പെടുന്ന ആ ഒരു വ്യക്തി അതും കുറച്ച് നാൾ കഴിഞ്ഞ് തകരുന്നു. അപ്പോൾ ഇത് നമുക്ക് അംഗീകരിക്കാനായിട്ട് പലരുടെയും മനസ്സിന് സാധിക്കില്ല. എന്തുകൊണ്ട് എനിക്കിങ്ങനെ വരുന്നു? അപ്പോൾ എല്ലാത്തിനും അതിൻ്റെതായ ഒരു റീസൺ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ കുറേ കാര്യങ്ങളെങ്കിലും നമ്മുടെ നിയന്ത്രണത്തിലല്ല, നമ്മളത് ആവശ്യമില്ലാതെ ഒരിക്കലും നമുക്ക് അത് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യവുമല്ല. അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ വാശി പിടിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മുടെ കൺട്രോളിലല്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടി നമ്മളിങ്ങനെ വാശി പിടിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ നമ്മളെ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയായിട്ട് അടുപ്പിച്ചത്, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ ഇത്തരത്തിലാക്കിയെടുത്തത് യൂണിവേഴ്സാണ്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു യൂണിവേഴ്സൽ പവർ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു അകൽച്ച ഉണ്ടാവാൻ അല്ലെങ്കിൽ ആ ഒരു സെപ്പറേഷൻ വരാനും തീർച്ചയായിട്ടും അത് തന്നെയാണ് നിമിത്തമായിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലും ഒരു പർപ്പസ് അതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സമാധാനം, ആ ഒരു മനസ്സമാധാനം ഉണ്ടാകും. നമ്മുടെ കയ്യിലാണ് എല്ലാം എന്ന് ചിന്തിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ആ ഒരു മനസ്സമാധാന കുറവ് കൊണ്ട് നമ്മൾ ഓടി ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെല്ലാം ഒരു റീസൺ ഉണ്ട്. അതിന് വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ കാര്യങ്ങൾ ആ ഒരു ഡിവൈൻ തന്നെ തീരുമാനിച്ച് ചെയ്യും എന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ കുറേയെങ്കിലും ഒരു മനസ്സമാധാനം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു സ്പ്രെഡിൽ കാണുന്ന പേഴ്സൻ്റെ എനർജി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിൽ വലിയൊരു കോണ്ടാക്റ്റ് ഒന്നുമില്ല, നിങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അവരെന്ത് ചെയ്യുന്നു എന്ന് നിങ്ങൾക്കോ നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് അവർക്കോ ചിലപ്പോൾ പൂർണ്ണമായിട്ട് അറിയാനായിട്ട് സാധിക്കണമെന്നില്ല. കാരണം രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലാണ് എന്നുള്ള രീതിയിലുള്ള ഒരു എനർജീസ് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട്. പലപ്പോഴും അവർക്ക് നിങ്ങളുടെ ആ ഒരു സാന്നിധ്യം നല്ല രീതിയിൽ ഒരു കുറവായിട്ട് അനുഭവപ്പെടുന്നുമുണ്ട്. നിങ്ങളെക്കുറിച്ച് അവർ ഓർക്കുന്നുണ്ട്. നിങ്ങൾ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നപ്പോൾ ഉള്ള ആ ഒരു മനോഹരമായിട്ടുള്ള ഓർമ്മകൾ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത കാര്യങ്ങളെല്ലാം ഈ ഒരു വ്യക്തി ഓർത്തെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ എപ്പോഴും ഓർക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. ഒരു പക്ഷേ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു സെപ്പറേഷൻ തുടങ്ങിയിട്ട് കുറച്ചധികം നാളുകളായിട്ടുണ്ടാവാം. കാരണം ഇന്നലെയോ ഇന്നോ അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ചയോ ഒന്നും ഒരു പെട്ടെന്ന് വന്നു പോയിട്ടുള്ള വ്യക്തികളല്ല നമുക്ക് കാണുന്നത്. കാരണം കുറച്ചധികം നാളുകളായിട്ട് നിങ്ങൾ ഈ ഒരു സെപ്പറേഷനിലാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സണെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ നിങ്ങൾക്ക് ഇത് ഓവർകം ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. ചിലപ്പോൾ നേരത്തെ നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്ന ഒരു സമയത്ത് ഇടയ്ക്കിടയ്ക്ക് വഴക്കൊക്കെ ഉണ്ടാകുമ്പോൾ, കോൺഫ്ലിക്ട്സ് ഉണ്ടാകുമ്പോൾ കോംപ്രമൈസ് ചെയ്യുന്നത് നിങ്ങളായിരിക്കും. അവരെ ചിലപ്പോൾ കുറച്ചും കൂടി ഒരു കെയർ ചെയ്തുകൊണ്ട് നടക്കുന്നത്, അല്ലെങ്കിൽ വഴക്ക് മാറ്റാനായിട്ട് മുൻകൈ എടുക്കുന്നത്. ഇനിയിപ്പോൾ ഇവരാണ് അങ്ങനെ വരുന്നത് എങ്കിൽ പോലും നിങ്ങൾ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും, അത് ഞാൻ പിരിഞ്ഞിരിക്കാൻ വയ്യ, നിങ്ങളെ കാണാതിരിക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ കോൾ ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് ഇപ്പോൾ അത് അത്ഭുതമായിട്ട് തോന്നുകയാണ്, എങ്ങനെ ഇത്രയും ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ ഈ ഒരു അകൽച്ച, അകന്ന് മാറി നിൽക്കാനായിട്ട് നിങ്ങൾ ആ ഒരു കാര്യം എങ്ങനെ സഹിക്കുന്നു, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ഓവർകം ചെയ്യാനായിട്ട് പറ്റുന്നത് എന്നുള്ളൊരു രീതിയിലാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് വിചാരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ തമ്മിൽ സോഷ്യൽ മീഡിയാസിലൊന്നും ഒരു ബ്ലോക്കിംഗ് ഒന്നും ചെയ്തിട്ടുള്ള വ്യക്തികളല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ സ്റ്റാറ്റസോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു വ്യക്തി ശ്രമിക്കുന്നുണ്ടാകും. അതേപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾക്കൊരു മ്യൂച്വൽ ആയിട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ടാവാം, നിങ്ങളെ അറിയുന്ന ഒരു കോമൺ ഫ്രണ്ട്സ് ഉണ്ടാകാം, അവരോട് ചോദിക്കുന്നുണ്ടാകാം നിങ്ങളെക്കുറിച്ച്. അതുപോലെ സൈലൻ്റ് ആയിട്ട് പ്രത്യേകിച്ചൊന്നും ഇവരെക്കുറിച്ച് അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും ഇവരുടെ സ്റ്റാറ്റസിലൂടെയോ അല്ലെങ്കിൽ ഇവരുടെ പോസ്റ്റുകളിലൂടെയോ ഒക്കെ എന്തെങ്കിലുമൊക്കെ മനസ്സിലാക്കാനായിട്ട് നിങ്ങളും ശ്രമിക്കുന്നുണ്ടാകും. നമുക്കിപ്പോൾ ഒരാളെക്കുറിച്ച് ഒരു കോണ്ടാക്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയാസിൽ അവർ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ വിവരങ്ങളൊക്കെ അറിയുന്നത് അവരുടെ പോസ്റ്റിലൂടെയാണ്. അപ്പം തീർച്ചയായിട്ടും അവർ സന്തോഷത്തോടെ ഇരിക്കുന്ന പോസ്റ്റ് കാണുമ്പോൾ നമ്മളെന്താ പറയുക, അങ്ങനെ തന്നെ വിചാരിക്കുള്ളൂ, അവർ സന്തോഷത്തിലാണ് എന്നുള്ളൊരു ധാരണയായിരിക്കും നമുക്ക് വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അവർ എന്ത് ഇടുന്നോ അതിനെ വെച്ചിട്ട് നമ്മൾ അവരെ ജഡ്ജ് ചെയ്യും. ആ ഒരു രീതിയിൽ നമ്മളവരെ ജഡ്ജ് ചെയ്ത് നമ്മൾ തന്നെ സ്വന്തം ഓവർ തിങ്ക് ചെയ്യും. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളും ഈ പറയുന്ന രീതിയിൽ സ്റ്റാറ്റസ് ഇടുകയോ പോസ്റ്റ് ഇടുകയോ ഒക്കെ ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ ആദ്യത്തെ കുറേ നാൾ സെപ്പറേഷൻ നിങ്ങൾ കരഞ്ഞുകൊണ്ട് നടന്നു, അല്ലെങ്കിൽ വലിയ ചീറ്റിങ്ങിൻ്റെയോ അങ്ങനെയൊക്കെയുള്ള പോസ്റ്റുകൾ ഒക്കെയാണ്, അല്ലെങ്കിൽ സൈഡ് പോസ്റ്റുകളാണ് ഇട്ടിരുന്നെങ്കിൽ പിന്നെ പിന്നെ നിങ്ങൾ കുറച്ച് മാറിയിട്ടുണ്ടാകും നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത്. പതിയെ പതിയെ ഇതിൽ നിന്ന് ആ ഒരു മൂവ് ഓൺ ചെയ്ത്, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് സെൽഫ് ലവ് ഒക്കെ ചെയ്ത് ഇനി എനിക്ക് വേണ്ടി ജീവിക്കണം, മറ്റൊരാൾക്ക് വേണ്ടി കരഞ്ഞത് മതിയായി, ഇനി ഞാൻ എന്നെ ഒന്ന് സ്നേഹിക്കട്ടെ എന്ന് വിചാരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടാവാം. അപ്പം അതിനനുസരിച്ച് നിങ്ങളുടെ സോഷ്യൽ മീഡിയാസ് വരുന്ന സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് പറയുന്ന കാര്യങ്ങളും, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ജോലി ഏത് കാര്യമാണ് നിങ്ങൾ ഉണ്ടായിരുന്നത് അതിനേക്കാളും ഒരുപടി കൂടി നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ ഈ ഒരു വ്യക്തി ഇത് അറിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിഷമമൊന്നും ഇല്ല, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനൊക്കെ തരണം ചെയ്തു കഴിഞ്ഞു എന്നുള്ള ഒരു ചിന്ത ഓട്ടോമാറ്റിക്കലി അവർക്ക് വരും. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജി ഇങ്ങനെയാണ് ആണെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ എനർജി ഇതാണെങ്കിൽ, ഇത്തരത്തിലാണ് ഉള്ളതെങ്കിൽ, അതായത് കരഞ്ഞ് നിലവിളിച്ച ആ ഒരു സംഭവം അല്ലെങ്കിൽ ആ ഉണ്ടായിട്ടുള്ള ആ ഒരു ട്രോമയിൽ തന്നെ ഇരിക്കാതെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ച വ്യക്തികളാണ് നിങ്ങൾ. അല്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സുകൊണ്ട് ഒരു വാശി വന്നിട്ടുണ്ടാവാം, എനിക്ക് ഇനി ജീവിച്ച് കാണിച്ചു കൊടുക്കണം, ആരില്ലെങ്കിലും ഞാൻ ജീവിക്കും, എന്നെ അങ്ങനെ നിഷ്കരണം കളഞ്ഞിട്ട് പോയ, അല്ലെങ്കിൽ ഞാൻ എങ്ങനെ കളഞ്ഞിട്ട് പോയാലായിട്ട് ഞാൻ തളർന്നു പോകില്ല എന്ന് തോന്നിപ്പിക്കുന്ന ഒരു രീതിയിലായിരിക്കണം ഇപ്പോൾ നിങ്ങളുടെ ഒരു കാര്യങ്ങളൊക്കെ, ആക്ഷൻസ് ഒക്കെ. അപ്പോൾ ആ തരത്തിലുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഒരിക്കലും നിങ്ങളുടെ മുറിവ് ഉണങ്ങിയെന്നോ അല്ലെങ്കിൽ നിങ്ങളത് ഹീലായി നിങ്ങളെല്ലാം മറന്ന് അങ്ങനെ ഒരിക്കലും നമുക്ക് പറയാനായിട്ട് പറ്റില്ല. നിങ്ങളുടെ ഉള്ളിൽ ഈ ഒരു സംഭവം ഉണ്ട്, പക്ഷെ അതോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു വാശിയുണ്ട്. നിങ്ങളെ സ്നേഹിക്കാൻ നിങ്ങൾ തുടങ്ങിയിരിക്കുന്ന ഒരു സമയമാണ്. പതിയെ പതിയെ നിങ്ങൾ ഇതിൽ നിന്ന് ചെറിയ ചെറിയ ഒരു ബേബി സ്റ്റെപ്പ് വെച്ചിട്ടാണെങ്കിലും പതിയെ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് വരുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഒരു റിലേഷൻഷിപ്പ് ട്രോമയിൽ പെട്ടിട്ട് കരഞ്ഞ് തളർന്ന് ഇരുന്ന് ഇപ്പോഴും അതിൽ നിന്ന് കര കയറാൻ പറ്റാതെ മറ്റൊരു ഫോക്കസും ഇല്ലാതെ വേറെ ലക്ഷ്യങ്ങളുമില്ലാതെ ഇത് മാത്രം വിചാരിച്ചിരിക്കുന്ന വ്യക്തികളുടെ എനർജി അല്ല. അങ്ങനെയുള്ള പേഴ്സൺസ് ഇത് കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഈ ഒരു റീഡിങ് നിങ്ങളുടേതല്ല. ഇത് ജീവിതത്തിൽ മുന്നോട്ട് പോകണമെന്ന വാശിയുള്ള ഇനി അവരുടെ ജീവിതം ആര് തകർത്ത് കളഞ്ഞാലും അതിനെ അതിജീവിക്കാൻ തയ്യാറായിട്ടുള്ള, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തികളുടെ ഒരു എനർജിയാണ് നമുക്കിതിൽ കാണാനായിട്ട് പറ്റുന്നത്. അങ്ങനെയുള്ള ഒരു പേഴ്സൺസിൻ്റെ റീഡിംഗ് ആണിത്. ഇവിടെ ഇപ്പോൾ അത് എന്താ പറയുക, നിങ്ങളുടെ വ്യക്തിയെയും നല്ലോണം ഇത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ. നിങ്ങളുടെ ഈ ഒരു മാറ്റം, നിങ്ങളുടെ ഈ ഒരു ഭാവമാറ്റം ആരായാലും, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു ക്യാരക്ടർ ചേഞ്ച് ആർക്കുണ്ടായാലും നിങ്ങളുടെ ഒരു പേഴ്സണെ അത് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്തു. മറ്റുള്ളവരാണെങ്കിലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാണെങ്കിലും നമുക്ക് പെട്ടെന്ന് അതൊരു ഷോക്കാവും. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണെയും അത് നല്ല രീതിയിൽ അഫക്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ പതിയെ മൂവ് ഓൺ ചെയ്യാൻ തീരുമാനിച്ചു, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് പതിയെ വിട്ടുവരുന്നു. ആ ഒരു നിമിഷത്തിൽ നിന്ന് ഒന്ന് കരകയറി വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുമായിട്ട് കണക്റ്റ് ആയിട്ടുള്ള ആ ഒരു വ്യക്തിക്ക് അത് ഫീൽ ചെയ്യും. അവരിപ്പോൾ നിങ്ങൾ ഏതവസ്ഥയിലാണോ, നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ അവർക്ക് മനസ്സിലാകുന്നില്ല എങ്കിൽ പോലും തീർച്ചയായിട്ടും ആ ഒരു കണക്ഷൻ അവിടെ ഒരു സംഭവിക്കും. അപ്പോഴാണ് അവർക്കതൊന്ന് സ്ട്രൈക്ക് ചെയ്യുക. ഇത് നമ്മൾ ഫിസിക്കലി ഉള്ള കാര്യമല്ല പറയുന്നത്, നമ്മുടെ ആ ഒരു സോൾ കണക്ഷനെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ അത്രയും ഒരു ജെല്ലായിട്ട് ഇരിക്കുന്ന രണ്ട് വ്യക്തികൾ തമ്മിലാണ് ഈ ഒരു അകൽച്ച എങ്കിൽ അത് ആദ്യമേ നിങ്ങൾ അവരുടെ പുറകെ ചേസ് ചെയ്തുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ അവർ വരും ഇങ്ങനെ എന്ന രീതിയിൽ അവരെ ഫോളോ ചെയ്യുമ്പോൾ അവർ മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കും. പതിയെ നിങ്ങൾ നിന്നിട്ട് നിങ്ങൾ പറയാണ്, ഓക്കെ ഞാനിനിയും അടുത്തു, ഞാനിനി പിന്തിരിഞ്ഞ് നടക്കാനായിട്ട് ശ്രമിക്കുകയാണ് എന്നൊരു മാനസികാവസ്ഥയിൽ എത്തുന്നു. അപ്പോൾ ഈ ഒരു പേഴ്സൺ ആ ഒരു മാറ്റം തിരിച്ചറിയുന്നു. അപ്പൊ നിങ്ങളെ തിരിഞ്ഞു നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇവര് ഇപ്പോൾ ഈ ആ ഒരു സീനാണ് നമുക്ക് ശരിക്കും ഇവിടെ വന്നിരിക്കുന്നത്. ആ ഒരു പേഴ്സൺ ചിന്തിക്കുകയാണ്, എന്തുകൊണ്ടാണ് എന്നെ ഇവർ ചേസ് ചെയ്യാത്തത് എന്നവർ ചിന്തിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി നിൽക്കുന്നതാണ് നമുക്ക് സ്പ്രെഡിൽ കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ആ നിങ്ങളുടെ ഒരു മാറ്റം അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിനെ കുറിച്ചുള്ള നിങ്ങളുടെ ആ ഒരു കാഴ്ചപ്പാട് മാറി നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്തപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളെ ഫോക്കസ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു കാർഡുകൾ നോക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ഭാവമാറ്റം അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നേടിയ ആ ഒരു സ്ട്രെങ്ത് നിങ്ങളുടെ പേഴ്സണെ നല്ല രീതിയിൽ അമ്പരപ്പിക്കുന്നുണ്ട്. അവരെ ആകെ ഒന്ന് കൺഫ്യൂസ്ഡ് ആകുന്നുണ്ട്. അവരില്ലാതെ നിങ്ങൾ ജീവിച്ചു തുടങ്ങിയോ, അവരുടെ ആ ഒരു ആബ്സെൻസിലും നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ, അപ്പം നിങ്ങൾ മാറി തുടങ്ങിയോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പണ്ട് അവരോട് ഇത്രയും ഒരു സ്നേഹം ഉണ്ടായിരുന്നില്ലേ, ഇങ്ങനെയുള്ള പല ക്വസ്റ്റ്യൻസും ഇവരുടെ മനസ്സിൽ ഉണ്ടാവുകയാണ്. അപ്പൊ ചിലപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ അത്രത്തോളം ഇവരുമായിട്ട് ഒരു അഡിക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളായിരുന്നിരിക്കാം. ഇവരില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടാകും. അപ്പം ഒത്തിരി വട്ടം നിങ്ങൾ അവരോട് അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ഒരു മാറ്റം നല്ല രീതിയിൽ ഈ വ്യക്തിയെ ടെൻഷൻ അടിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയാണല്ലോ, ചില സാധനങ്ങൾ നമ്മുടെ കൈവശം ഉണ്ടായിരിക്കുമ്പോൾ ഒരു വിലയും നമുക്ക് ഉണ്ടാവില്ല. അത് നഷ്ടപ്പെടുത്തി അല്ല, അത് നഷ്ടപ്പെട്ടു പോയി കഴിയുമ്പോൾ മറ്റാരുടെയെങ്കിലും ആരെങ്കിലും സ്വന്തമാക്കാൻ പോകുന്നു, അല്ലെങ്കിൽ നമുക്കത് നഷ്ടപ്പെടാൻ പോകുന്നു എന്നൊക്കെ തോന്നുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു വാല്യൂ മനസ്സിലാകുന്നത്. അപ്പോഴാണ് നമ്മൾ അതിനെ കൂടുതലായിട്ട് സ്നേഹിക്കാനായിട്ട് തുടങ്ങുന്നത്, അല്ലെങ്കിൽ കൂടുതൽ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ് നമ്മളുടേതായിട്ട് ചേർത്ത് പിടിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ എനർജി എന്ന് പറയുന്നത് ഇത്തരത്തിലാണ്.
ആ ഒരു പേഴ്സന്റെ സീക്രട്ട് ആയിട്ടുള്ള ഫീലിങ്സിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അവർക്ക് നിങ്ങളെക്കുറിച്ച് അവർ ഒത്തിരി ആലോചിക്കുന്നുണ്ട്, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അവർക്ക് പാസ്റ്റിലെ മെമ്മറീസ് അവരെപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ഒരു മെമ്മറീസിലിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുകയാണ്, നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ആ ഒരു വളരെയധികം ഒരു വൈബ്രന്റ് എനർജിയിലാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ മൂവ് ഓൺ ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുന്നു, നിങ്ങൾ പുതിയ പുതിയ സ്ഥലങ്ങളിലേക്ക് മാറിപ്പോകുന്നു തുടങ്ങിയതായിട്ടുള്ള കാര്യങ്ങളെല്ലാം അവരിങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ അവർ ഒരു സ്നേഹം നിങ്ങളിലേക്ക് തരാനായിട്ട് ഈ ഒരു സമയത്ത് അവർ റെഡിയായി വരുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് ആ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന സമയത്ത്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പാസ്റ്റിൽ നിങ്ങൾ തമ്മിൽ അത്രയേറെ ഒരു ബോണ്ടിങ് ഉള്ള വ്യക്തികളായിരിക്കണം. എസ്പെഷ്യലി നിങ്ങൾ കാരണം ഈ ഒരു വ്യക്തിയുടെ അഭാവത്തിൽ നിങ്ങൾ ജീവിക്കാനേ നിങ്ങൾക്ക് കഴിയില്ല എന്ന് നിങ്ങൾ തന്നെ അവരോട് ചിലപ്പോൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ടാകും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അവരൊന്ന് കോൾ ചെയ്യാതിരിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് മിണ്ടാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ആ ഒരു രീതിയിൽ നിങ്ങൾ പ്രതികരിച്ചിട്ടുണ്ടാകാം, നിങ്ങളത് വളരെയധികം വിഷമിക്കുന്നതായിട്ട് അവരോട് പറഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം ടെൻഷൻ അടിച്ചിട്ടുള്ള വ്യക്തികളായിരിക്കും. അപ്പോൾ അത്രയേറെ ഇവരെ കെയർ ചെയ്തിരുന്ന ഒരു വ്യക്തിക്ക് ഈ ഒരു സെപ്പറേഷൻ ഇവരുമായിട്ടുണ്ടായി എങ്കിൽ പോലും ഇതിനെ എന്താ പറയുക, അതിജീവിക്കാനായിട്ട് ഇവർക്ക് കഴിയുന്നു. അതെങ്ങനെ കഴിയുന്നു? അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ തകർന്നു പോകും, തകർന്ന തരിപ്പണമാകും എന്നൊക്കെ ആയിരിക്കും ഈ ഒരു പേഴ്സൺ വിചാരിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതൊന്നുമില്ലാതെ നിങ്ങളത് ഓവർകം ചെയ്തു എന്ന് കാണുമ്പോൾ നല്ല രീതിക്ക് ഈ ഒരു പേഴ്സൺ ടെൻഷൻ അടിക്കുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. ആ ഒരു എനർജിയാണ് കൂടുതൽ നമുക്കിവിടെ കിട്ടുന്നത്. നല്ല രീതിക്ക് ഇവർ കൺഫ്യൂസ്ഡ് ആവുന്നുണ്ട്, എന്താണ് സംഭവിച്ചത്. അപ്പോൾ ഇവർ തന്നെ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാകും, ഇനി പാസ്റ്റ് നിങ്ങൾ ഇവരോട് കാണിച്ച ആ ഒരു സ്നേഹമൊക്കെ കാപട്യമായിരുന്നോ, ഒറിജിനൽ അല്ലായിരുന്നോ, ഇത്രയേറെ ഇവരിൽ അഡിക്റ്റഡ് ആയിരുന്നു നിങ്ങൾക്ക് എങ്ങനെ മാറാൻ പറ്റി? അവർ ചിലപ്പോൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാകും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ചേഞ്ച് ഉണ്ടാവും. നിങ്ങൾ ചിലപ്പോൾ ഇവരുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ തകർന്ന ഒരു സമയത്ത് ഓൾറെഡി തകർന്നാണ് നമുക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു ടവർ കാർഡ് വന്നിട്ട് അപ്പോൾ ആ ഒരു തകർച്ചയിൽപ്പെട്ട് നിങ്ങൾ ചിലപ്പോൾ അടപടലം എണീക്കാൻ പറ്റാത്ത രീതിയിലായി പോയിട്ടുണ്ടാകാം എന്ന് അവർ ചിന്തിക്കുന്നുണ്ടാകും. പക്ഷെ അത് മാറിയിട്ട് നിങ്ങൾ സെൽഫ് ലവ് ഒക്കെ ചെയ്ത് സെൽഫ് ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകുന്നത് കാണുന്ന ഇവർക്ക് വളരെയധികം കൺഫ്യൂസ്ഡ് ആകുന്നു, അല്ലെങ്കിൽ അതിശയിപ്പിക്കുകയാണ്, അവർക്കൊരു അതിശയം ഉണ്ടാവുകയാണ് അത് കാണുമ്പോൾ. അപ്പോൾ ഇനി ഒരു നിങ്ങൾ ആ പാസ്റ്റിൽ കാണിച്ചിരുന്ന സ്നേഹം സത്യസന്ധമായിരുന്നോ, അത്രയും ഒരു സ്നേഹം ഉണ്ടായിരുന്ന ഒരാൾക്ക് എങ്ങനെ ഇങ്ങനെ മാറാൻ കഴിയുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് മനസ്സിലാകുന്നത് അവർ ചിന്തിക്കുന്നതായിട്ട്. അതായത് അവർ വലിച്ചെറിഞ്ഞ ഒരു സാധനത്തിന് മൂല്യമുണ്ട് എന്നുള്ളത് അവരിപ്പോൾ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ലാസ്റ്റ് വന്നിരിക്കുന്ന കാർഡുകളിൽ എനർജി നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി അത്രത്തോളം ഒരു പൊസസീവ് ആകുന്നുണ്ട്. നിങ്ങളുടെ കാര്യത്തിൽ അവർ വളരെ പൊസസീവ്നെസ് കാണുന്നുണ്ട്. ഒരു പക്ഷേ ഇവർ ചിന്തിക്കുന്നുണ്ടാവാം, ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയതായിട്ട് ആരെങ്കിലും കടന്നു വന്നോ, അല്ലെങ്കിൽ നിങ്ങൾ പുതിയതായിട്ട് ആരെങ്കിലുമായിട്ട് റിലേഷൻഷിപ്പിലായിട്ടുണ്ടോ, അതാണോ നിങ്ങളുടെ ഈ മാറ്റത്തിന് കാരണം എന്നെല്ലാം ഇവർ ചിന്തിക്കുന്നുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ആ ഒരു കൺഫ്യൂസ്ഡ് മൈൻഡാണ് ഇവർക്ക്, തീർച്ചയായിട്ടും അവർക്കതുണ്ട്. അപ്പം നിങ്ങളുടെ കാര്യത്തിൽ അപ്പോൾ ഇത് നഷ്ടമാകാൻ പോകുന്നു, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇനിയൊരു തേർഡ് പാർട്ടി നിങ്ങളുടെ വഴിയിൽ കൂടി വന്നു കഴിഞ്ഞാൽ അവർക്കത് സഹിക്കില്ല, അവർക്ക് നിങ്ങളെ വിട്ടുകൊടുക്കാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു എനർജീസ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒട്ടും സംശയമില്ലാതെ പറയാൻ പറ്റും, നിങ്ങൾക്ക് ഉണ്ടായിരുന്ന ആ ഒരു ഉണ്ടായിട്ടുള്ള ആ ഒരു മാറ്റമാണ് ഈ ഒരു പേഴ്സണെ സ്ട്രൈക്ക് ചെയ്തിരിക്കുന്നത്. അതിപ്പോൾ അവരുടെ ആ ഒരു സോൾവേസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അവരിപ്പോൾ ഒന്നും അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും എന്തോ നിങ്ങൾ അവരിൽ നിന്ന് ആ ഒരു തിരിഞ്ഞു നടക്കുന്നു, അവരിൽ നിന്ന് പതിയെ മൂവ് ഓൺ ചെയ്തിരിക്കുന്നു എന്നുള്ളൊരു തോന്നൽ, ഒരു ഇൻറ്റ്യൂഷൻ അവർക്ക് വന്നിട്ടുണ്ട്. ആ ഒരു സ്ട്രൈക്ക് അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അതല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയാസ് ഒക്കെ അവൈലബിൾ ആയ സ്ഥിതിക്ക് അപ്പം നിങ്ങളെ കാണാൻ തുടങ്ങുമ്പോൾ നിങ്ങളിൽ ആ വന്നിട്ടുള്ള DPയിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാകാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു വാക്കുകൾ നേരത്തെ കരഞ്ഞു വിളിച്ച് സ്റ്റാറ്റസ് ഒക്കെ ഇട്ടുകൊണ്ടിരുന്ന നിങ്ങൾ ഇപ്പോൾ കുറച്ചൊന്ന് ബോൾഡായിട്ടുണ്ടാകാം, അല്ലാന്നുണ്ടെങ്കിൽ ഹാപ്പി ആയിട്ടുള്ള സ്റ്റാറ്റസുകൾ ഇടുന്നുണ്ടാകാം. അപ്പോൾ ഈ ഒരു കാര്യത്തിനെ കുറിച്ചൊക്കെ പരാമർശിക്കുമ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോൾ ഇവർ നല്ല രീതിയിൽ ഒന്ന് കൺഫ്യൂസ്ഡ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഇവർക്കിത് നല്ല രീതിയിലായിട്ട് അവരെ സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് പ്രാർത്ഥനകളും അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻസും അഫർമേഷൻസും ഒക്കെ ചെയ്ത് മടുത്ത് ഇനി വയ്യ, ഇനി ഞാൻ എൻ്റെ കാര്യം നോക്കണം എന്ന് വിചാരിച്ച് ആ ഒരു രീതിയിലായിരിക്കും നിങ്ങളിപ്പോൾ ചിലപ്പോൾ മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ചെയ്തിരിക്കുന്ന ആ ഒരു കാര്യങ്ങൾക്കെല്ലാം റിസൾട്ട് ഉണ്ടാകാൻ പോകുന്നു, അല്ലെങ്കിൽ റിസൾട്ട് ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ പറയാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു പേഴ്സൻ്റെ ആ ഒരു എനർജിക്ക് വന്ന ആ ഒരു ഷിഫ്റ്റിങ് അല്ലാന്നുണ്ടെങ്കിൽ ആ മാറ്റം, അവർ നിങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കാൻ തുടങ്ങിയത്, നിങ്ങൾക്കൊരു വാല്യൂ തരാനായിട്ട് തുടങ്ങിയത് തീർച്ചയായിട്ടും നിങ്ങളുടെ പെരുമാറ്റം കൊണ്ട് തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് അത്രത്തോളം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എനർജിയാണ്. നിങ്ങളുടെ ആ ഒരു സ്ട്രെങ്ത് ആണ് വളരെ നല്ല കാര്യമായിട്ട് തന്നെ നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജിയിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത് ഇവർ നല്ല രീതിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി കഷ്ടപ്പെടാനായിട്ട് റെഡിയാകുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ആ ഒരു സെപ്പറേഷനിൽ ചിലപ്പോൾ ഇവർ സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റിലൂടെ പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് ഒന്നും മാറി നിന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഒന്നും പറഞ്ഞിട്ടുണ്ടാവില്ല, ക്ലാരിറ്റി തന്നിട്ടുണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങളെ വല്ല മോശമായിട്ട് കാര്യങ്ങളും ചീത്തയൊക്കെ പറഞ്ഞ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം മാറ്റിയിട്ട് ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഒന്ന് ക്ലിയർ ആക്കാൻ, നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ, അതിനുവേണ്ടി എന്തോ ഒരു എഫേർട്ട് എടുക്കാനും എല്ലാം ഈ ഒരു പേഴ്സൺ ഇപ്പോൾ റെഡിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു തോന്നലാണ് ഇവർക്ക് മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ഒരു കാരണവശാലും ഇവർക്ക് നിങ്ങളെ ആർക്കും വിട്ടുകൊടുക്കാനായിട്ട് ഇവർ ഇഷ്ടപ്പെടുന്നില്ല. അതിനു വേണ്ടിയിട്ട് മുൻകൈ എടുത്ത് വരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. പാസ്റ്റിൽ നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുള്ള ഈ ഒരു സെപ്പറേഷൻ്റെ പേരിൽ ഉണ്ടായിട്ടുള്ള വഴക്കുകളാണെന്നുണ്ടെങ്കിലും അല്ലാന്നുണ്ടെങ്കിലും വാക്ക് തർക്കങ്ങളാണെന്നുണ്ടെങ്കിലും എല്ലാം പറഞ്ഞു തീർത്ത ആ ഒരു ഹീലിംഗ് രണ്ടുപേർക്കും ഉണ്ടാകാനും അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യാനും ഈ ഒരു വ്യക്തി നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ നടക്കുമെന്ന് തന്നെയാണ് ഈ ഒരു വ്യക്തിയുടെ പ്രതീക്ഷ, അവരുടെ ഒരു ഹോപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അവരത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു റീകൺസിലേഷന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ചിലവർക്കെങ്കിലും ചിലപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം നിങ്ങളുടെ പാർട്ട്ണറുടെ കയ്യിൽ നിന്ന് ഒരു കോണ്ടാക്ട് കിട്ടിയിട്ടുണ്ടാവാം. കാരണം ഇവർ എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്, ഇവർക്ക് എത്രയും വേഗം നിങ്ങളിലേക്ക് ഓടിയെത്തണം എന്നുള്ളതാണ് അവർ ആഗ്രഹിക്കുന്നത്. അത് നിങ്ങൾക്ക് പഴയതുപോലെ ആവാനായിട്ട് കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയും ഈ ഒരു പേഴ്സണുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്ന ഒരു പേഴ്സന്റെ തോട്ട്സ് ആയിട്ടും അതുപോലെ തന്നെ നിങ്ങളോടുള്ള ഒരു ഫീലിങ്സ് ആയിട്ടും ഒക്കെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തിന്റെ പേരിലാണെന്നുണ്ടെങ്കിലും അവർക്ക് നിങ്ങളെ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട്. വീണ്ടും ഈ ഒരു റീകൺസിലേഷന് വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു പേടിയുണ്ട് അവർക്ക്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷനും പ്രാർത്ഥനകളും ഒക്കെ ഫലിക്കുന്ന ഒരു സമയം ഇതായിരിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വ്യക്തിക്ക് എല്ലാം കൊണ്ടും ഒരു മാറ്റം ഇവിടെ ഉണ്ടായിട്ടുള്ളത് എന്ന് തന്നെയാണ്. ഇനി നമുക്ക് കുറച്ച് ക്ലൂസും കൂടെ എടുത്ത് നോക്കാം. അപ്പോൾ ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസും കൂടി നമുക്ക് നോക്കാം. Clues related to this reading. Okay, clues related to this reading. Okay, first clue നമുക്ക് കിട്ടിയിരിക്കുന്നത് ടുമോറോ എന്ന് പറയുന്നൊരു പോസിബിലിറ്റിയാണ്. സ്പിരിച്വൽ പാത്ത് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. റെയിൻബോ സൈൻസ് ഒക്കെ ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണൊക്കെ കാണുന്നുണ്ടാകാം. 1992 എന്ന് പറയുന്ന വർഷം കിട്ടുന്നുണ്ട്. മലപ്പുറം ജില്ല നമുക്കിവിടെ കിട്ടുന്നുണ്ട്. തിരുവനന്തപുരം ജില്ല, ഓഗസ്റ്റ് മന്ത്, ആലപ്പുഴ ജില്ല നമുക്ക് കിട്ടുന്നുണ്ട്. ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ ഒക്കെ ചെറിയ ഈഗോയൊക്കെ ഉള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന ഒരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമ്പർ 22 കിട്ടുന്നുണ്ട്. ലെറ്റർ എം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. പർപ്പിൾ കളറായിരിക്കാം നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഇഷ്ടമുള്ളൊരു കളർ എന്ന് വിചാരിക്കുന്നു. 2 വീക്സ് എന്ന് പറയുന്നൊരു പോസിബിലിറ്റി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ലൈക്സ് ട്രാവലിംഗ്, ട്രാവലിംഗ് ഒക്കെ ചെയ്യാനായിട്ട് താല്പര്യമുള്ള വ്യക്തികളായിരിക്കാം. ഗവൺമെൻറ് സർവീസ് എന്ന് പറയുന്നൊരു ക്ലൂ കിട്ടുന്നുണ്ട്. നമ്പർ 28 നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ലെറ്റർ യു നമുക്ക് കിട്ടുന്നുണ്ട്. സിംഗിങ് എന്ന് പറയുന്നൊരു ക്ലൂ കിട്ടുന്നുണ്ട്. വൈറ്റ് ബട്ടർഫ്ലൈസ്, വൈറ്റ് ബട്ടർഫ്ലൈസ് ഒക്കെ ഈ ഒരു സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ കാണുന്നുണ്ടായിരിക്കാം. റോസ് കളറായിരിക്കാം നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സൺ ഇഷ്ടമുള്ള ഒരു കളറ്. 1999 നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ 1995 കിട്ടുന്നുണ്ട്. നമ്പർ 41 കിട്ടുന്നുണ്ട്. ലെറ്റർ ടി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഗെയിമിംഗ് എന്ന് പറയുന്ന ഒരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. 1980 എന്ന് പറയുന്നൊരു വർഷം കിട്ടുന്നുണ്ട്. ചെസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നെയിൽ പോളിഷ് എന്ന് പറയുന്ന ഒരു ക്ലൂ നമുക്ക് കിട്ടുന്നുണ്ട്. ലോട്ട്സ് ഓഫ് ഫ്രണ്ട്സ്, ഒത്തിരി ഫ്രണ്ട്സുള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ, നിങ്ങളുടെ ആ ഒരു പേഴ്സണിനൊക്കെ ഒത്തിരി ഫ്രണ്ട്സ് ഉള്ളവരാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയും ക്ലൂസ് ആണ് ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റീഡിങ്ങും അതുപോലെ തന്നെ ക്ലൂസും ഒക്കെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.